സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷരായിക്കൊണ്ട് ജനങ്ങളെ പറ്റിക്കാനും കുറേ വിവരക്കേടുകൾ വിളിച്ചു പറയാനും കുറേയധികം സ്വാമിമാർ ഇറങ്ങിയിട്ടുണ്ട്. ബാബു സ്വാമി, ഈ പറയുന്ന ചണ്ടല ബാബ, കുറച്ച് നാളുകൾക്ക് മുമ്പ് മറ്റൊരു വ്യക്തി ഉണ്ടായിരുന്നു, സുനിസ്വാമി എന്ന് പറയും, സുനിൽ ദാസ് എന്ന് പറയുന്ന സുനിസ്വാമി. ഇദ്ദേഹത്തെ ഈ പറയുന്ന പോലെ എന്താണ് ഒരുപാട് കോടിക്കണക്കിന് രൂപ പണം തട്ടിപ്പ് കേസിൽ ഇദ്ദേഹത്തെ പിടിച്ചിട്ട് കുറേ നാൾ ജയിലിലൊക്കെ അടച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പറഞ്ഞ പുള്ളിക്കാരൻ പിന്നെയും രംഗത്ത് വന്നിട്ടുണ്ട്. എവിടെയുമല്ല, നമ്മുടെ ശ്രീകണ്ഠൻ നായർ ഷോയിൽ ഇപ്പോൾ നിങ്ങൾ ചിലപ്പോൾ കണ്ടു കാണും. ഈ പറയുന്ന ശ്രീനിവാസൻ്റെ അന്ത്യോപചാര ചടങ്ങുകൾക്ക്, ആക്ടറായിട്ടുള്ള ശ്രീനിവാസൻ അന്തരിച്ചതിനോടനുബന്ധിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അന്ത്യോപചാര ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം ഞാൻ ഏറ്റെടുത്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കയറി അങ്ങ് കൂടി. എന്നിട്ട് ആ ഒരു ചടങ്ങിൽ ഭയങ്കരമായിട്ട് നിന്ന് ഇൻവോൾവ് ചെയ്ത് ഫാമിലിക്കൊപ്പം നിന്ന് ഭയങ്കരമായിട്ട് അദ്ദേഹത്തിൻ്റെ തോന്നിവാസത്തിനനുസരിച്ച് ഒരുപാട് കാര്യങ്ങൾ അങ്ങോട്ട് ചെയ്തു. ഈ ഒരു ഫാമിലിക്ക് ആ ഒരു സാഹചര്യത്തിൽ, ഇപ്പോൾ ശ്രീനിവാസൻ അന്തരിച്ച ആ ഒരു സാഹചര്യത്തിൽ ഈ ഒരു ഫാമിലിക്ക്, മക്കൾക്കോ ഭാര്യക്കോ ബന്ധുക്കൾക്കോ ഈ ഒരാളെ കുത്തിന് പിടിച്ച് പുറത്താക്കാനായിട്ട് ആ ഒരു സമയത്ത് പറ്റിയില്ല. പക്ഷേ ഈ ഒരു സമയത്ത് ഭയങ്കരമായിട്ട് അവർക്കതിൽ റിഗ്രറ്റ് ഉണ്ട്. കാരണം ശ്രീനിവാസൻ എന്ന് പറയുന്ന വ്യക്തി താൻ ജീവിച്ചിരുന്ന സമയത്ത് ഈ പറയുന്ന ആൾ ദൈവങ്ങളോട് ഭയങ്കരമായിട്ട് എതിർത്തിരുന്ന വ്യക്തിയാണ്. കാരണം സമൂഹത്തെ ഭയങ്കരമായിട്ട് നെഗറ്റീവായിട്ട് ബാധിക്കുന്ന വ്യക്തികളാണ് ഈ പറയുന്ന ആൾ ദൈവങ്ങൾ. സ്വന്തം കോൺസെപ്റ്റുകൾ മറ്റുള്ള വ്യക്തികളിലൊക്കെ അടിച്ചേൽപ്പിക്കുകയും ചെറിയ കുട്ടികളെയൊക്കെ ഭയങ്കരമായിട്ട് മോശം ചിന്താഗതികളിലേക്ക് കൊണ്ടുപോകാനും ഇത്തരത്തിലുള്ള വ്യക്തികൾക്ക് സാധിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ പണ്ട് തൊട്ടേ ജീവിച്ചിരിക്കുന്ന സമയം തൊട്ട് തന്നെ തൻ്റെ സിനിമകളിലൂടെയും താൻ എഴുതുന്ന സ്ക്രിപ്റ്റുകളിലൂടെയും കൃത്യമായിട്ട് ഈ പറയുന്ന ആൾ ദൈവങ്ങളെ എതിർത്തിരുന്നൊരു വ്യക്തിയാണ് ശ്രീനിവാസൻ. അപ്പോൾ അദ്ദേഹത്തിന് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത വ്യക്തികളാണ് ഇത്തരത്തിലുള്ള സ്വാമിമാർ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഭയങ്കരമായിട്ട് നെഗറ്റീവായിട്ട് നമ്മുടെ സമൂഹത്തിൽ ഇൻവോൾവ്മെൻറ്റ് ചെയ്യുന്ന പല വ്യക്തികളും. അപ്പോൾ അത്തരത്തിലൊരു വ്യക്തി ശ്രീനിവാസൻ്റെ ആ ഒരു അവസാന സമയങ്ങളിൽ ആ ഒരു പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് അവിടെ ഏറ്റവും മികച്ച രീതിയിൽ നിന്നു എന്ന് പറയുമ്പോൾ ആ ഒരു ആത്മാവിനെ അതൊട്ടും സഹിക്കാൻ പറ്റില്ല. ഇതൊക്കെ തന്നെയാണ് ഇപ്പോൾ വീട്ടുകാരും പറയുന്നത്. ഭാര്യയും മക്കളും ബന്ധുക്കളും എല്ലാവരും പറയുന്നുണ്ട്, ആ ഒരു സുനിൽ ദാസ് എന്ന് പറയുന്ന സുനിസ്വാമി എന്ന് സ്വന്തമായിട്ട് വിളിക്കുന്ന ആ ഒരു വിദ്വാൻ അവിടെ വന്നിട്ട് അവിടെ ഇവർ വിളിച്ചിട്ടുള്ള ചില സ്വാമിമാരുണ്ട്. അതായത് ഈ പറയുന്ന പൂജയും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അവസാന അന്ത്യോപചാര ചടങ്ങുകളൊക്കെ ചെയ്യാനായിട്ട് ഇവർ വിളിച്ച സ്വാമിമാരുണ്ടായിട്ട് പോലും അവരെയൊക്കെ മാറ്റി നിർത്തിയിട്ട് ഇയാൾ കയറി ഇയാളുടെ ഇഷ്ടത്തിന് പല പല കാര്യങ്ങളും ചെയ്തു. അതിൻ്റെ വീഡിയോസാണ് ഇപ്പോൾ നിങ്ങൾ സൈഡിൽ കാണുന്നത്. ഈ ഒരു വീഡിയോ ഇപ്പോൾ ആദ്യം പുറത്തു വിട്ടിരിക്കുന്നത് നമ്മുടെ ശ്രീകണ്ഠൻ നായർ ഷോയിലാണ്. അതായത് ശ്രീകണ്ഠൻ നായർ ശ്രീനിവാസൻ സാറിൻ്റെ വീട്ടിൽ ചെന്ന സമയത്ത് ഭാര്യയും മക്കളും ബന്ധുക്കളൊക്കെ പറഞ്ഞൊരു കാര്യമാണ്, ഞങ്ങൾക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല, ആ ഒരു സമയത്തെ സിറ്റുവേഷൻ അനുസരിച്ചിട്ടാണ് അയാളെ കുത്തിന് പിടിച്ച് പുറത്താക്കാതിരുന്നതെന്ന്. കൃത്യമായിട്ട് ഇയാളെയൊക്കെ നമുക്ക് പണ്ട് തൊട്ടേ അറിയാം. കാരണം ഒരുപാട് കേസും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വ്യക്തിയാണ്. കേരളത്തിൽ മാത്രമല്ല മറ്റുള്ള സ്ഥലങ്ങളിൽ പോലും ഇയാൾക്കെതിരെ ഒരുപാട് കേസുണ്ട്. കോടിക്കണക്കിന് രൂപയുടെ പണം തട്ടിച്ചതിന് ഒരുപാട് വർഷം ജയിൽ ശിക്ഷയൊക്കെ അനുഭവിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ് ഈ പറയുന്ന സുനിൽ ദാസ്, സുനിസ്വാമി.
ഈ പറയുന്ന ഇയാളെയൊക്കെ എന്തിൻ്റെ അർത്ഥത്തിലാണ് സമൂഹത്തിൽ ജനങ്ങൾ അംഗീകരിക്കേണ്ടത്? ഒരുപാട് പണത്തട്ടിപ്പുകളും ഒരുപാട് ഈ പാവപ്പെട്ട ജനങ്ങളെയും അല്ലെങ്കിൽ ഒരു മാന്യമായിട്ട് സമൂഹത്തിൽ ജീവിക്കുന്ന ആളുകളെയൊക്കെ ഭയങ്കര നെഗറ്റീവായിട്ട് ഇൻവോൾവ് ചെയ്തുകൊണ്ട് അവരുടെ പണവും അവരുടെ സമാധാനവും ഒക്കെ ഇല്ലാതാക്കുന്ന ഈ ഒരു വ്യക്തിയെ എന്തിൻ്റെ രീതിയിലാണ് സമൂഹം ഇയാളെ അക്സെപ്റ്റ് ചെയ്യേണ്ടത്? ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള വ്യക്തികൾക്ക് സമൂഹത്തിൽ ഇങ്ങനെ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ഇമ്പാക്റ്റ് കൊടുക്കാൻ സമ്മതിക്കാതിരിക്കുക. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സമൂഹ വേദികളിൽ അത്രയും സെലിബ്രിറ്റീസൊക്കെ നിൽക്കുന്ന സമയത്ത് ഇത്രയും വലിയൊരു ചടങ്ങിൽ ചെന്നിട്ട് എന്തിൻ്റെ ധൈര്യത്തിലാണ് ഇയാൾ അവിടെ ചെന്ന് അത്രയും മോശമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തത്? ശ്രീനിവാസൻ സാറിന് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ് ഈ പറയുന്ന ആൾദൈവങ്ങളും അത്തരത്തിലുള്ള കോൺസെപ്റ്റും. ഇതൊക്കെ കൃത്യമായിട്ട് അദ്ദേഹം താൻ ജീവിച്ചിരുന്ന സമയത്ത് തൻ്റെ സിനിമകളിലൂടെയും സ്ക്രിപ്റ്റുകളിലൂടെയും എതിർത്തിട്ടുണ്ട്. ഇത് അദ്ദേഹത്തിൻ്റെ ഫാമിലി തന്നെ പറയുന്നൊരു കാര്യമാണ്. ആ ഒരു സമയത്ത് സിറ്റുവേഷൻ അതായിപ്പോയി, അല്ലെങ്കിൽ കൃത്യമായിട്ട് കുത്തിന് പിടിച്ച് പുറത്താക്കിയാനെ. അത്രയും ഇതായിട്ടാണ് അവർ ആ ഒരു കാര്യം പറഞ്ഞത്. എത്രമാത്രം സങ്കടം ഉണ്ടാവും ആ ഒരു വ്യക്തിയുടെ അവസാന സമയങ്ങളിൽ ഇത്തരത്തിലൊരു വ്യക്തി അവിടെ ചെന്നിട്ട് ഭയങ്കരമായിട്ട് വളരെ മോശമായിട്ടുള്ള രീതിയിൽ അവിടെ ചെന്ന് ഓരോ കാര്യങ്ങളൊക്കെ കാണിച്ചു കൂട്ടുകയും ഇയാൾക്ക് ഈ ഒരു തന്ത്രവിദ്യയെപ്പറ്റിയും അല്ലെങ്കിൽ ഈ ഒരു അവസാന സമയത്തെ ആ ഒരു പൂജയും കാര്യങ്ങളെപ്പറ്റി ഇയാൾക്ക് എന്തറിയാം? അതിനെപ്പറ്റി ഈ തട്ടിപ്പ് നടത്തുന്ന ആൾക്ക് എന്തറിയാം? അവരതിനുവേണ്ടി കൃത്യമായിട്ട് ശാന്തിമാരെയൊക്കെ വിളിച്ച് അവിടെ കൃത്യമായിട്ട് ഇൻവൈറ്റ് ചെയ്ത ശാന്തിമാരവിടെ വന്ന് നിൽക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് ഇവരെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ഇയാൾ കയറി ഇയാളുടെ സ്വന്തം ഇഷ്ടത്തിന് മന്ത്രം ചൊല്ലുന്നു, ഓരോ പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, സ്വന്തം ഇഷ്ടത്തിന് തോന്നിവാസം കാണിക്കുന്നു. കൃത്യമായിട്ട് നമ്മുടെ നിയമം ഇത്തരത്തിലുള്ള വ്യക്തികളെ ഈ പറയുന്ന മറ്റുള്ള സമൂഹത്തിൽ ജനങ്ങളെ ഉപദ്രവിക്കുന്ന രീതിയിൽ ഇവരെ അഴിച്ചു വിടാതിരിക്കുക. കൃത്യമായിട്ട് ഇത്തരത്തിലുള്ള ആളുകളെ കാണുന്ന സമയത്ത് കൃത്യമായിട്ട് അവരെ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്താനായിട്ട് ശ്രമിക്കുക. കാരണം ഇത്തരത്തിലുള്ള ആളുകൾ ഒരിക്കലും നമ്മുടെ ജനങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു ഇമ്പാക്റ്റും അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യങ്ങളും എന്താണ് ഇവരുടെ ഭാഗത്ത് നിന്ന് നമുക്ക് കിട്ടത്തില്ല. ഈ പറയുന്ന സുനിൽ ദാസ് എന്ന് പറയുന്ന സുനിൽ സ്വാമി തന്നെ എത്ര കോടി രൂപയുടെ തട്ടിപ്പ് ചെയ്തിട്ടുള്ള ഒരാളാണെന്നറിയോ? ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്. ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ടാണ് ഇപ്പോൾ വന്ന് ഇത്രയും സെലിബ്രിറ്റീസും അല്ലെങ്കിൽ ഇത്രയും എന്താണ് മാന്യമായിട്ട് സമൂഹത്തിൽ ജീവിക്കുന്ന ആളുകളൊക്കെ വന്ന് നിൽക്കുന്ന സ്ഥലത്ത് ഇത്തരത്തിലൊരു തോന്നിവാസം വന്ന് കാണിച്ചിട്ട് പോയത്. ശ്രീനിവാസൻ സാറിൻ്റെ ഫാമിലിക്കും മക്കൾക്കും ബന്ധുക്കൾക്കൊക്കെ ഇതിനകത്ത് ഭയങ്കരമായിട്ടുള്ള സങ്കടമുണ്ട്. അവർ കൃത്യമായിട്ട് പറഞ്ഞൊരു കാര്യമാണ്, സിറ്റുവേഷൻ അതായിപ്പോയി, അല്ലെങ്കിൽ തീർച്ചയായിട്ടും കഴുത്തിന് പിടിച്ച് ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ പുറത്താക്കിയേനെന്ന്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. ഇത്തരത്തിലൊരു വീഡിയോ കണ്ടപ്പോൾ ഇതിനെ ബന്ധപ്പെട്ടുകൊണ്ടൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്തത്. എന്താണെങ്കിലും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.